ചൊറിച്ചിൽ ഒരു സാധാരണ പ്രശ്നമായി തോന്നിയേക്കാം എന്നാൽ ശരീരത്തിൻ്റെ പ്രത്യേക ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ അവഗണിച്ചാൽ അപകടകരമാണ് ഇത് ഗുരുതരമായ ഒരു രോഗാവസ്ഥയുടെ ലക്ഷണമായിരിക്കാം കണ്ണുകൾക്ക് ചുറ്റുമുള്ള പതിവ് ചൊറിച്ചിൽ അലർജിക് ഡെർമറ്റൈറ്റീസ് അല്ലെങ്കിൽ കഞ്ചക്റ്റീവിനസിനെ സൂചിപ്പിക്കാം ഇത് കണ്ണിലെ അണുബാധയുടെ ലക്ഷണമാകാം ചിലപ്പോൾ ഭക്ഷണം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അല്ലെങ്കിൽ പൊടി തുടങ്ങിയവ കണ്ണുകൾക്ക് ചുറ്റുമുള്ള ചർമ്മത്തിന് കേടുപാടുകൾ വരുത്തുകയും ഉണ്ടാക്കുകയും ചെയ്യാം താരൻ തലയോട്ടയിലെ സോറിയാസിസ് അല്ലെങ്കിൽ ഫംഗസ് അണുബാധ എന്നിവ കാരണം തലയോട്ടയിൽ ചൊറിച്ചിലുണ്ടാകാം കൂടാതെ ടെൻഷൻ അല്ലെങ്കിൽ പോഷകാഹാരക്കുറവ് എന്നിവയും ചൊറിച്ചിലുണ്ടാക്കാം വിരലുകൾക്ക് ഇടയിൽ ഉള്ള ചൊറിച്ചിൽ ഒരു പകർച്ചവ്യാധിയായി ചൊറിച്ചിൽ സൂചിപ്പിക്കാം അലർജിയുള്ള പ്രതിപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ചർമ്മരോഗങ്ങൾ മൂലവും ഇത് സംഭവിക്കാം അടിവയറ്റിലോ അരക്കെട്ടിലോ ചെറിച്ചിലുണ്ടാവുന്നത് ഫംഗസ് അണുബാധയുടെ ഫലമായിരിക്കാം